ഇന്ന് ഈ വാഴയ്ക്ക തോരൻ ഉണ്ടാക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. എണ്ണ മേടിക്കാൻ പറഞ്ഞില്ല. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, എല്ലാം മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി. അരപ്പേ ആദ്യമേ ഇങ്ങനെ ഒന്ന് ചൂടാക്കണം. എന്താണെന്ന് വെച്ചാൽ അരപ്പ് വേകാനായിട്ട് പാടാണ്. ഇങ്ങനെ അങ്ങ് കാണിച്ചേക്കുവാണെങ്കിൽ അരപ്പ് നല്ല പോലെ വെന്തോളും. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കണ വാഴയ്ക്ക, പാളയംകോടൻ വാഴയ്ക്കയാണേ. ഉപ്പ്, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. ഓ മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം. വെന്തില്ലെങ്കിലേ കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കുവാണെങ്കിൽ നല്ല പോലെ ആവി കയറി കഴിയുമ്പോൾ തീ കുറച്ച് വയ്ക്കുക. പൊടിക്ക് വെള്ളം കൂടെ വെച്ചുകൊണ്ട് പൊടിക്കും കൂടെ ഉപ്പ്. ഇനി കുറച്ച് സമയം തീ കുറച്ച് വയ്ക്കാം. മീൻ ഇച്ചിരി ഉണക്കമീനുണ്ടായിരുന്നു, കണ്ടിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം നേരത്തെ വെള്ളത്തിലിടാൻ മറന്നു. എന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ച് ഒന്ന് വെള്ളം ചൂടായി കഴിയുമ്പോൾ തിളയ്ക്കരുത്, തിളച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് പോകും. ഒന്ന് ചൂടായി വരില്ലേ, നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നല്ല പോലെ കഴുകിയെടുത്ത് മീൻ വറുത്താൽ മതി. അന്നേരം ഉപ്പങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ ഉപ്പ് പോകാൻ കുറേ സമയം വേണം. ഞാൻ മറന്നുപോയി നേരത്തെ വെള്ളത്തിലിടാൻ. നല്ല ചൂടായി ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് സമയം തണുത്ത വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. ജാനിക്കുട്ടിയെ ഒന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് ജാനിക്കുട്ടിക്ക് മുട്ടയുടെ ഉണ്ണിയില്ലേ, അത് അവൾ കഴിക്കും. അതിന് വേണ്ടി മുട്ട പുഴുങ്ങാൻ പറ്റില്ല. വാഴയ്ക്ക മെഴുക്കുവരട്ടിയല്ല, വാഴയ്ക്കാത്തോരൻ. ഷുഗറുകാർക്കൊക്കെ വാഴയ്ക്കാത്തോരൻ വെറുതെ കഴിക്കാൻ നല്ലതാണ്. അമ്മയ്ക്ക് കൂടുതൽ കഴിക്കാമല്ലോ എന്നോർത്താണ് ഞാൻ കൂടുതലുണ്ടാക്കിയത്. ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം.
എണ്ണ കുറച്ചേ ഉള്ളൂ. എന്നാലും പിന്നെ കുറച്ച് മീൻ നമുക്ക് വറക്കാം. ബാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം നമുക്ക് ഇന്നത്തേക്കുള്ളത്. ബാക്കി എണ്ണ വൈകുന്നേരം കൊണ്ടുവരുമ്പോൾ കറി വയ്ക്കാം, അല്ല വറക്കാം. നല്ലപോലെ ചൂടാവട്ടെ. എണ്ണ എന്താ പൊങ്ങി ഇങ്ങോട്ട് ചുറ്റും വന്നിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. ഇവിടെ മുട്ട തിളച്ചിട്ടുണ്ട്. കുഞ്ഞു പാത്രമായിട്ട് തീ കുറച്ച് വെച്ചിരുന്നാൽ മതി. അവിടെ ഇരുന്ന് പയ്യെ ഇരുന്ന് വെന്തോളും. രണ്ട് കരിയാപ്പിലയും കൂടെ ആ കൂടി ഇട്ടതാണ്. ഇച്ചിരി തീ തീ കുറച്ച് വെക്കാം. മറിച്ചിട്ടിട്ടുണ്ട്. ആ എണ്ണ മതി. തീ കുറച്ച് വെച്ചിട്ട് എത്ര എണ്ണ മിച്ചം. മറിച്ചിടാനേ ഉണക്കമീൻ വറക്കുമ്പോൾ മറിച്ചിടാനേ എളുപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, അടുപ്പത്തൊന്ന് വാങ്ങി ഒരു മിനിറ്റ് ഇങ്ങോട്ട് മാറ്റി പിടിക്കുക, മാറ്റി പിടിക്കുക, ചൂടടിക്കാൻ. അന്നേരം വേഗം വിട്ടു വരും. മനസ്സിലായോ? ഞാൻ അങ്ങനെ ചെയ്യണേ. എണ്ണ മിച്ചം വന്നു.
ശകലം ഉള്ള എണ്ണ ഇങ്ങോട്ട് ഒഴിക്കുക. മീൻ വറുത്തതിൻ്റെ കേട്ടോ, ക്ഷമിക്കുന്നത്. മുട്ടയുടെ തീ കുറച്ച് വെക്കട്ടെ. പപ്പടം, ഗോൾഡൻ പപ്പടം. പരസ്യം പറഞ്ഞല്ല കേട്ടോ, പക്ഷേ ഇവരുടെ പപ്പടം നല്ലതാണ്. ഇങ്ങനെ കീറുക, തീ കുറച്ച് വെക്കുക, നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. എണ്ണ കുറവുള്ളപ്പോൾ ഇങ്ങനെ ചെയ്യുക കേട്ടല്ലോ. ദാരിദ്ര്യമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങൾ പറയുക. എണ്ണ അപ്പോൾ മേടിച്ചുകൊണ്ട് വരണമല്ലോ, വൈകുന്നേരം വരുമ്പോഴേ മേടിച്ചുകൊണ്ട് വരുള്ളൂ. ചേട്ടൻ ഓഫീസിൽ പോയിക്കുക, ജോലിക്കല്ല, അവിടെ ഉണ്ടാവശ്യത്തിന്. ഓക്കെ, പപ്പടവുമായി തീർത്തുക. പപ്പടം റെഡി. അമ്മേ അമ്മേ വാ.